ശാന്തൻപാറയിൽ പോഷൺ മ ആചരണം നടന്നു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയും I C D എസും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പോഷകസമൃദ്ധമായ ഭക്ഷണക്രമത്തിന്റെ പ്രാധാന്യം വീടുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോഷൺ മ ആചരണം നടക്കുന്നത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ അംഗനവാടി ജീവനക്കാരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പോഷകസമൃദ്ധമായ ഭക്ഷണ സാധനങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയും I C D എസും സംയുക്തമായി സംഘടിപ്പിച്ച പോഷൺ മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പോഷകാഹാരത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമടക്കം ഇവിടെ ജീവിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മനുഷ്യൻ്റെ ആരോഗ്യം നശിച്ചാൽ പിന്നെ ഒന്നുകൊണ്ടും അവന് മുന്നേറാൻ കഴിയില്ല. അവൻ്റെ മനസ്സും ആരോഗ്യവും എത്രമാത്രം നല്ല നിലയ്ക്ക് നിലനിൽക്കുന്നോ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു സമൂഹത്തിൽ അവൻ ഏറ്റവും നല്ല നിലയിൽ ജീവിക്കുവാൻ കഴിയത്തുള്ളൂ.
അംഗനവാടികളുടെ പ്രവർത്തന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള ക്ലാസുകളും പോഷകാഹാര സെമിനാറും നടന്നു. ചടങ്ങിൽ C D S chairperson Shyamala Balan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Harichandran, Priyadarshini, Rajeshwari Kalimuthu, I C D S സൂപ്പർവൈസർമാരായ ബിൻസി സ്കറിയ, M K Shailaja, homeo medical officer doctor L B Paul തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പോഷൺ മ പ്രാധാന്യം വിശദീകരിച്ച് റാലിയും നടന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.